കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഫെങ്ഷുയി പ്രകാരം ഉള്ള വലിയൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് ഉള്ള ചില പിന്നെ എലമെൻറ്റുകളും ചില ടൂളുകളും ഉപയോഗിച്ചിട്ട് വലിയ വലിയ ചില നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു പിന്നെ നേട്ടമായിട്ട് കാണുന്നത്. ഉദാഹരണത്തിന് നമുക്ക് അഞ്ച് എലമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് ഫെങ്ഷുയി ബാലൻസ് ചെയ്യുന്നത്. അത് earth, metal, water, wood, fire. ഇതാണ് ഫൈവ് എലമെൻറ്റ്സ്. ഇത് നമുക്കൊരു വീടെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്രിഡ് എടുക്കുമ്പോൾ ഒമ്പത് ഗ്രിഡുകളായിട്ട് തിരിക്കുമ്പോൾ ഇതിൻ്റെ ഓരോ ദിക്കിലും ഓരോ എലമെൻ്റ് ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ കണക്ക്. ഉദാഹരണത്തിന് ഇതിപ്പോൾ ഒരു ഒമ്പത് ഗ്രിഡായിട്ട് ചെയ്തിരിക്കുകയാണ്. അതൊരു വീടായിക്കോട്ടെ, ഒരു റൂം ആയിക്കോട്ടെ, ഒരു ഓഫീസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഇതിനെ കറക്റ്റ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഇതിൽ എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമുണ്ട്. ഈ ഒമ്പത് സ്ഥലങ്ങളിലായിട്ട് ഒമ്പത് എലമെൻറ്റും ഉണ്ട്. ഇതിൽ സൗത്ത് വെസ്റ്റ്, സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂല, ഇവിടുത്തെ എലമെന്റ് എന്ന് പറയുന്നത് എർത്ത് എലമെന്റ് ആണ്. അത് കഴിഞ്ഞിട്ട് നോർത്ത് വെസ്റ്റ്, നോർത്ത് വെസ്റ്റിലെ എലമെന്റ് എന്ന് പറയുന്നത് മെറ്റൽ എലമെന്റ് ആണ്. നാല് മൂലകളിലാണ് ഞാൻ പറയുന്നത്. അടുത്തത് നോർത്ത് ഈസ്റ്റ്, വടക്ക് കിഴക്ക്, അവിടെയും എർത്ത് എലമെന്റ് ആണ്. തെക്ക് കിഴക്ക് അഗ്നികോണ്, സൗത്ത് ഈസ്റ്റ്, ഇവിടെ വരുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പം ഫുങ്ഷ പ്രകാരം ഈ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം തെക്ക് കിഴക്കിന്റെ സൗഭാഗ്യം എന്ന് പറയുന്നത് സമ്പത്താണ്. ഫുങ്ഷ പ്രകാരം സമ്പത്തിന്റെ ദിക്കാണ് തെക്ക് കിഴക്ക്. അപ്പൊ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഇവിടുത്തെ ഒന്നുകിൽ ഈ എലമെന്റോ അല്ലെങ്കിൽ ഈ എലമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ സമ്പത്തുണ്ടാവുമെന്നാണ്. അപ്പോൾ ഈ എലമെന്റ് എന്ന് പറയുന്നത് ഏതാണ്? Wood element. അപ്പോൾ ഈ വുഡ് എലമെന്റ് നമുക്ക് എൻഹാൻസ് ചെയ്യാനായിട്ട് ഏതൊക്കെ പ്ലാന്റുകൾ ഉപയോഗിക്കാം? മഞ്ഞമുള, യെല്ലോ ബാമ്പു, അത് കഴിഞ്ഞിട്ട് ലക്കി ബാമ്പു, മണി പ്ലാന്റ്. ഈ ചെടികൾ വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്തോ അതല്ലെന്നുണ്ടെങ്കിൽ വീടിന് പുറത്ത് വടക്ക് കിഴക്ക് ഭാഗത്തല്ല, സോറി തെക്ക് കിഴക്ക് ഭാഗത്ത്, സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തോ അതല്ലെന്നുണ്ടെങ്കിൽ വീടിന് പുറത്ത് തെക്ക് കിഴക്ക് മൂലയിലോ ഇത് വെക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാക്കുന്നത്. ഇത് നല്ല റിസൾട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാർ പറഞ്ഞ് കണ്ടുവരുന്നുണ്ട്. ഇതിൽ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണി പ്ലാന്റ് എന്ന് പറയുന്ന ചെടിയിൽ മാത്രം ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ മാസ്റ്റേഴ്സിൻ്റെ ഇടയിലുണ്ട്. അത് ഈ മണി പ്ലാന്റ് എന്ന് പറയുന്നത് സ്വന്തമായിട്ട് നിൽക്കാൻ ത്രാണിയില്ലാത്തൊരു ചെടിയാണ്. ഇത് ഒന്നുകിൽ ഒരു വള്ളി കെട്ടി നമ്മൾ പടർത്തേണ്ടി വരും, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു തെങ്ങിലോ വേറെ ഏതെങ്കിലും മരത്തിലോ വെച്ച് പടർത്തേണ്ടി വരും. അപ്പം അത് സിംബോളിക്കായിട്ട് വർക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് നമുക്ക് സ്വന്തമായിട്ട് നിൽക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാതെ നമ്മൾ ലോണുകളെയും മറ്റും ആശ്രയിക്കേണ്ടി വരുമെന്ന് മണി പ്ലാന്റ് വെക്കുന്ന ഇതിൽ പറയുന്നുണ്ട്. അത് പല വീടുകളിലും അത് ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടും ഉണ്ട്.
അപ്പം സമ്പത്ത് വരാനായിട്ട് ഈ മൂന്ന് പ്ലാന്റുകൾ ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് വെക്കുന്നത് വീടിന് പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്താണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. അതല്ല സ്വീകരണ മുറിയിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലക്കി ബാമ്പു എന്ന് പറയുന്ന പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റ് വാങ്ങിക്കാൻ കിട്ടും. അത് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള നേട്ടങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതം അഭിവൃദ്ധിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.